പോക്സോ കേസിൽ പെൺകുട്ടിയുടെ വ്യാജമൊഴിയെ തുടർന്ന് നിരപരാധിയായ മദ്രസ അധ്യാപകന് ജയിലിൽ കഴിയേണ്ടി വന്നത് ഏഴു വർഷം. കോടതിക്ക് നൽകിയ മൊഴി വ്യാജമെന്ന് പെൺകുട്ടി തന്നെ പറഞ്ഞതോടെയാണ് അധ്യാപകനെ കോടതി വെറുതെ വിട്ടത്.
എത്ര?
ഒന്നും വേണ്ട ഉസ്താദെ, വേണ്ട വേണ്ട ഉസ്താദ് പോയിക്കോളി. ഒന്ന് വേണ്ട ഉസ്താദ്, വേണ്ട. അല്ല, ഉസ്താദ് അത് ശരിയാവില്ല.
ഗ്ലാസ് വെള്ളം തരും. ആ ആ. പഠിച്ചവനെ, നമ്മളെ ഉസ്താദാണല്ലേ, പാവല്ലേ.
എന്താ ചെയ്യാനാ?
എന്താ അയാളെ മാനസികാവസ്ഥ ആകെ തെറ്റിക്കണു തോന്നുന്നു. ആ ഒരു കുട്ടിന്റെ പരാതിയിലപ്പത്.
അയാളെ പറ്റി നമ്മൾ എന്തൊക്കെയേ പറഞ്ഞു. അപ്പൊ അയാൾക്ക് കുടുംബവും കുട്ടികളൊക്കെ പോവുകയും ചെയ്തു. വല്ലാത്തൊരവസ്ഥ തന്നെ.
അതെ അതെ, ശരിയാണ്.
ഇപ്പോഴത്തെ കുട്ടികളെ തെറ്റ് ചെയ്താലേ നേർവഴിക്ക് നടത്താൻ പറ്റൂല. ഇപ്പോൾ അപ്പൊ അത് അങ്ങനത്തെ അവസ്ഥയാണ്. ഈ മാഷന്മാരായിക്കോട്ടെ ഉസ്താദ്മാരായിക്കോട്ടെ ഓലൊക്കെ ഒന്ന് ശിക്ഷിക്കുകയാണെങ്കിൽ അത് ഭയങ്കര കുറ്റമായിട്ടാണ് ഇപ്പൊ രക്ഷിതാക്കളും കണക്കൂട്ടുക. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മുടെ നാടിന്റെ അവസ്ഥ അതാണ്.
ഇപ്പത്തെ കുട്ടികളെ ഒരു ലെവൽ ഇപ്പൊ അതാണ്.
ഈ പറയണ നമ്മളടക്കം അയാളെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ട്. എന്താ ഉണ്ടായത്? അയാളെ ജീവിതം പോയി. നമ്മളിപ്പോ ഒരു കാര്യം സത്യം അറിയാതെ ഒരാളിനി കുറ്റം പറയരുത്, അത് ആരായിക്കോട്ടെ. നോക്കേ, ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ് നമ്മൾ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് നോക്കാം നമ്മൾ ആ പാവത്തിന്റെ അവസ്ഥ.